KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്തുന്നത് കോതമംഗലം ചേലാട്ടിലുള്ള വീടാണ്. ഈ വീട്ടിലോട്ട് പോകുന്ന വഴി നമ്മുടെ സെൻറ്റ് സ്റ്റീഫൻസ് ബസാനിയ യാക്കോബൈറ്റ് സിറിയൻ പള്ളിയുടെ ഫ്രണ്ടിലൂടെയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സെൻറ്റ് സ്റ്റീഫൻസ് ബസാനിയ യാക്കോബൈറ്റ് പള്ളി. ഇതിൻ്റെ സൈഡിലായി തന്നെയാണ് നമ്മുടെ saint Stephen's Bethania public CBSE school വരുന്നത്. ഇതാണ് നമ്മുടെ ബസാനിയ പബ്ലിക് സ്കൂൾ. നമ്മുടെ വീട്ടിലോട്ടുള്ളത് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലൂടെയുള്ള വഴിയിലൂടെയാണ് വീട്ടിലോട്ട് പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ നമുക്ക് തെക്കേ കുരിശ് പള്ളി കാണാം. സർവ്വമതക്കാരും വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് തെക്കേ കുരിശ് പള്ളി. നമ്മളിപ്പോൾ കാണുന്നതാണ് തെക്കേ കുരിശ് പള്ളി. എല്ലാ മതത്തിലുള്ളവരും ഇവിടെ വരുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ചേലാട്ടിലുള്ളത്. ഇവിടെ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ വീട് വരുന്നത്. 5 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീട്. 2 BHK ഹൗസാണ്. ടാർ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ വീട് വരുന്നത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ ഇരുവശത്തും നമുക്ക് പാടങ്ങളൊക്കെ കാണാം. നമ്മുടെ വീടിനോട്ടുള്ള വഴിയുടെ നല്ല വീടുകളുമുണ്ട് ഈ ഏരിയയിൽ. നല്ലൊരു പ്രീമിയം ഏരിയയിലാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിനടുത്തായി തന്നെ പള്ളി, എല്ലാവിധ സൗകര്യങ്ങളോടുള്ള സൂപ്പർ മാർക്കറ്റ്, സഞ്ചിക സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ CBSE സ്കൂളുണ്ട്. അടുത്ത കീരമ്പാറ ഗവൺമെൻറ് സ്കൂളുണ്ട്.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വൈറ്റ് വീടാണ് നമ്മുടെ വീട്. 5 സെന്റിൽ 900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചേക്കുന്ന വീടാണ്. ടാർ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന ഒരു ചെറിയ ഫാമിലിക്ക് നല്ല സുഖപ്രദമായി താമസിക്കാൻ പറ്റുന്ന വീടാണിത്. എല്ലാ പണിയും തീർത്താണ് നമ്മൾ വീട് കൊടുക്കുന്നത്. ഈ വീടിന് നമ്മൾ ഫൈനൽ പറയുന്നത് 14.5 ലക്ഷം രൂപയാണ്. ഈ വീട് വേണ്ടവർ നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമ്മുടെ വീടിന്റെ പണി ചെയ്യുന്ന പണിക്കാർ നമുക്കിവിടെ വിശ്രമിക്കുന്നത് കാണാം. ഒരു ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം നന്നായി താമസിക്കാൻ പാകത്തിനുള്ള സൗകര്യമുള്ള വീടാണ്. ഒരു ചെറിയ ലിവിങ് ഏരിയ, 2 ബെഡ്റൂം, ചെറിയ ഡൈനിങ്, ഒരു കിച്ചൺ, അതോടൊപ്പം തന്നെ പുകയില്ലാത്ത അടുപ്പിനുള്ള ഏരിയ, ബാക്കിൽ ഒരു ചെറിയ വർക്ക് ഏരിയയും ഉണ്ട് നമുക്ക് ഈ വീടിന്. അപ്പോൾ ഈ നല്ലൊരു വീട് വേണ്ടവർ നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നമ്മുടെ ഓഫീസ് വരുന്നത് കോതമംഗലം ചെറിയ വള്ളിത്താരം നവരത്ന ബിൽഡിങ്ങിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ്. നമ്മുടെ ഓഫീസിന്റെ പേര് KR Properties എന്നാണ്. അപ്പോൾ ഇതുവരെയും നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്.